കമ്മീഷൻ ഇപ്പൊ ഫോൺ വിളിച്ച് വെച്ചതേ ഉള്ളൂ.
എന്താ മാവാ കാര്യം?
അളിയനൊന്നങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു.
എന്താ കാര്യം?
വരൂ.
ഹലോ, കമ്മീഷണറല്ലേ? ഞാൻ കൈമള. എന്താ സാർ വിശേഷം? അല്ല, റെയ്ഡോ? ആ, എന്താ സാർ ഇങ്ങനെ? നിങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ. ആ, ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം. Okay sir.
എന്താ?
ആ SP Rajasekharan ഒട്ടും ഈൽഡ് ചെയ്യാത്ത ആളാണെന്നാ കമ്മീഷണർ പറയുന്നത്.
പോലീസ് ഡിപ്പാർട്ട്മെന്റ് നമ്മളെ ഫേവർ ചെയ്യുന്ന ആൾക്കാരുണ്ടായിട്ട് പോലും ഇങ്ങനെ ഒരു റെയ്ഡ് നടക്കുകയെന്ന് പറഞ്ഞാൽ?
ഇത് ആ ഭരതംപള്ളിയുടെ ആൾക്കാർ നമ്മളെ ഒറ്റ കൊടുത്താവാനേ വഴിയുള്ളൂ.
ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നമ്മുടെ കഴിവേട് തന്നെയാ.
ഹാ, ചൂടാകാതെ മോഹൻ, എല്ലാത്തിനും പോംവഴികളില്ലേ?
അമ്മാവനിത് പറയാം, കുടുങ്ങിയാലേ 6-7 വർഷം നല്ല സുഖമായി അങ്ങ് സെൻട്രൽ ജയിലിൽ കഴിയാം.
അങ്ങനെ ഒന്ന് നമ്മുടെ ജാതകത്തിലുണ്ടെങ്കിൽ അത് അനുഭവിച്ചേ പറ്റൂ.
വാസവ, ഇതത്ര നിസ്സാരമായി തള്ളാനുള്ളതല്ല. തെളിവുകളെല്ലാം നമുക്കെതിരാണ്. ശ്യാംപ്രകാശിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയൂ.
ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അഡ്വക്കേറ്റ്മാരെ ഡിപ്പെൻഡ് ചെയ്യരുതെന്ന് അച്ഛനോട് ഞാൻ അന്നേ പറഞ്ഞതാ.
പിന്നെ വക്കീൽ വേണ്ടിയെടുത്ത് വൈദ്യരെ കൊണ്ട് കാര്യം നടക്കുവോ? വാസവ, നീ പോയി ശ്യാംപ്രകാശിനെ കണ്ട് എല്ലാ വിവരങ്ങളും പറയണം.
It is not he who has committed the murder. It is the insanity, madness, the mental imbalance that has provocated him to do such a crime. How can he be held liable for this, sir? I am here only to request you to show some kindness on the accused. From the oral, documentary, primary, secondary and circumstantial evidences, it has been proved beyond doubt that the accused is insane. പ്രതി ഒരു മാനസിക രോഗിയാണെന്നുള്ള കാര്യം കണക്കിലെടുത്ത് ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ 84-ന്റെ പരിഗണന നൽകി പ്രതിയെ വിട്ടയക്കണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. That's all, Your Honour.
സാക്ഷികളുടെ മൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പ്രതി ഒരു മാനസിക രോഗിയാണെന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. പൂർവ്വവൈരാഗ്യത്തോടെയാണ് പ്രതി കൊലപാതകം നടത്തിയിട്ടുള്ളതെന്ന് പ്രോസിക്യൂഷന് സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 84-ാം വകുപ്പിന്റെ ആനുകൂല്യം നൽകി പ്രതി രവീന്ദ്രനെ നിരുപാധികം വിട്ടയക്കാൻ കോടതി ഉത്തരവിടുന്നു.
സാർ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഒപ്പിച്ചു?
അതൊക്കെ രഹസ്യമാണ്.
എന്നാലും മെഡിക്കൽ ബോർഡിന്റെ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് ഒപ്പിക്കുന്നത് നിസ്സാര കാര്യമല്ലോ സാർ.
എന്റെ ജൂനിയേഴ്സ് ആയിപ്പോയില്ലേ, പറഞ്ഞുതരാം. Luckily the accused party was using a medicine for the past 5 years. അയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ മരുന്ന് ബുദ്ധിഭ്രമത്തിനും പ്രിസ്ക്രൈബ് ചെയ്യാവുന്ന മെഡിസിൻ ആണെന്ന് ഞാൻ മനസ്സിലാക്കി. ആ പോയിന്റ് സ്ട്രെസ് ചെയ്താണ് മെഡിക്കൽ ബോർഡിനെ കൊണ്ട് ഇത് അപ്രൂവ് ചെയ്യിച്ചത്. ആരോടും പറയരുത് കേട്ടോ.
താൻ കുറെ കാലമായോ ശ്യാം സാറിന്റെ ഡ്രൈവറായിട്ട്?
ഡ്രൈവറെ കാറോട്ട് നിനക്ക് ഡ്രൈവറെ? ആ,
സാർ, കുറച്ച് നാളായിട്ട് ഒരു ഡൗട്ട് ചോദിക്കണമെന്ന് വിചാരിക്കുകയാണ്. സാർ, ഈ ജയിക്കേണ്ട പോയിന്റ്സ് മാത്രം എങ്ങനെയാ തപ്പിയെടുക്കുന്നത്?
3-4 വർഷമായില്ലേ രണ്ടുപേരും എൻ്റെ കൂടെ ആയിട്ട്. എന്നിട്ട് ഒരു താൻ ആ കേസിന്റെ നോട്ടീസ് പോസ്റ്റ് ചെയ്തോ?
അത് അന്ന് തന്നെ വാദിക്ക് പോസ്റ്റ് ചെയ്തല്ലോ.
എടോ വാദിക്കല്ലേടോ, പ്രതിക്കല്ലേ പോസ്റ്റ് ചെയ്യേണ്ടത്?
അല്ല സാർ, ഒന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ലേ വാദിക്കണോ? പ്രതിക്കല്ലേ അയക്കേണ്ടത്?
രണ്ടുപേരും കൊണ്ട് വലിയ ബുദ്ധിമുട്ടായി കേട്ടോ.
നമസ്കാരം സർ. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല സർ.
പതുക്കെ പറയടോ, തനിക്ക് തലയ്ക്ക് സുഖമില്ലെന്ന് വാദിച്ചാ കേസ് ജയിച്ചിരിക്കുന്നത്. പിന്നെ ഇതൊരു ശീലമായി പോകരുത് കേട്ടോ.
ഏത് സർ?
മർഡർ, കൊലപാതകം, സത്യം പറഞ്ഞാൽ തൂക്കിക്കൊല്ലേണ്ട കേസാ.
അല്ല സർ, ഒരു അബദ്ധം.
എന്തോന്ന് അബദ്ധം?
സർ,
നടു റോഡിലിട്ട് തന്നെ ചറവറ കുത്തുന്നതാണ് അബദ്ധം.
സർ, എന്റെ പെങ്ങളെ ആ ദുഷ്ടൻ.
ആ,
വൈകുന്നേരത്തെ എവിടെ കാണാം സർ?
വൈകുന്നേരോ? അത് മാത്രമല്ല, ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച ഞാൻ LLB പാസ്സായത് അല്ലേ രാവേട്ടാ?
അതെ അതെ
ഏത് റാങ്ക്?
First rank.
ആ, മിടുക്കൻ. അതുകൊണ്ട് ഈ കേസിന്റെ കാര്യം പറഞ്ഞൊന്നും എന്നെ വരട്ടരുത്. 95%, അതായത് 95% ഞാൻ വിജയിച്ചിട്ടേ ഉള്ളൂ. പറഞ്ഞു കൊടടേ.
അതെ അതെ, ഞങ്ങളുടെ ബോസായോണ്ട് പറയല്ല, നിയമത്തിന്റെ കാര്യത്തിൽ സാറ് അതോറിറ്റി തന്നെയാ. സാറ് കോടതി വാദിക്കുന്നത് കാണാൻ തന്നെ എത്ര ഒരു കൂടുമെന്ന് അറിയാമോ? രാജകലയല്ലേ, ജീനിയസാ.
ഓവറാക്കാതെ. ജൂനിയേഴ്സ് ആണെന്ന് കരുതി ഞാൻ തരുന്ന സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യരുത്. ചെയ്യോ?
അല്ല, ചെയ്യൂല.
സ്മോൾ വഴി, സ്മോൾ വഴി. ഇതേത് രാഗമാണെന്നറിയോ?
എനിക്കൊരു പിടിയുമില്ല.
ആ, പിടികാണില്ല. അല്പം സ്വല്പം വിവരമുള്ളവർക്ക് സംഗീതം മനസ്സിലാവൂ അല്ലേ രാഘവേട്ടാ?
അതെ അതെ.
പ്രകാശ്, മതി, വളരെ കൂടുതലായി.
ഏയ് എന്റെ കൈമൾ സാറേ, ഫുൾ ടാങ്ക് അടിച്ചാലും ഒരു കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ ബോഡിയാ.
പ്രകാശ് വന്നേ.
ആ, ടക്കെന്നൊരു സ്മോൾ വഴി.
അല്ല, എന്താ ഇത്?
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ കേസിനെ അത്ര ലൈറ്റായി ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ഏയ് സോറി ബ്രദർ, ഇത്തരം സീരിയസ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് സ്പോയിൽ ചെയ്യാനുള്ളതല്ല ഈ ഈവനിങ്.
പ്രകാശ് തെറ്റിദ്ധരിക്കരുത്. ആ SP Rajasekharan നമ്മളെ ട്രാപ്പ് ചെയ്ത് അടങ്ങുമെന്ന മട്ടാണ്.
അതൊക്കെ എനിക്ക് വിട്ടു തന്നേരെ, I will manage it. ഇതിനേക്കാൾ കുഴപ്പം പിടിച്ച കേസുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഊരി തന്നിട്ടില്ലേ? പിന്നെ ഇത്
നോ പ്രകാശ്, ഇത്തവണ തെളിവുകളെല്ലാം നമുക്കെതിരാണ്. അത് ഓർമ്മ വേണം.
പ്രതികൂലമായിട്ടുള്ള തെളിവുകൾ അനുകൂലമായിട്ടുള്ള തെളിവുകളാക്കി മാറ്റും. That is advocate Shyam Prakash. മോനെ ഒന്ന് സമാധാനിപ്പിച്ചോളാം കൈമൾ സാറേ. Good night. അല്ല അല്ല, ഇവര് നിങ്ങൾ എങ്ങനെ പോവും?
എന്നാ ഞങ്ങള് പോട്ടാ, ഞങ്ങൾ ആട്ടോയിൽ പോക്കോളാം.
ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട സാർ.
അത് ശരി, അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരി.
നിങ്ങൾ ഓട്ടോ പോയിക്കേ,
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ഓട്ടോ പോയിക്കോ. നമ്മളെങ്ങനെ പോവും?
നമ്മള് കാറ് പോവും, ഞാൻ ഡ്രൈവ് ചെയ്യും.
ആര് ഡ്രൈവ് ചെയ്യും? അത് ശരിയാ.
ഇത് നല്ല പ്രവണത. കള്ളു കുടിക്കുന്നവരെ ഞാൻ ഓട്ടണം, കള്ളു കുടിച്ചാൽ കുട്ടനെ ഓട്ടണം. ഈശ്വരനാണ് സത്യം. ഇത് ഞാൻ അമ്മയോട് പറഞ്ഞില്ലെങ്കിൽ എന്നെ പട്ടീനെ വിളിക്കുന്നവരെ വിളിച്ചോ. ആ, കൊറേ ഞാൻ സഹിക്കുന്നു, കൊറേ ഞാൻ സഹിക്കുന്നു.
അല്ല, ശരി, ഞാൻ ഓടിക്കുന്നില്ല.
ആ ആ, അങ്ങനെ നല്ല വഴിക്ക് വാ, പറയുന്ന മനസ്സിലാക്ക്.
മതിയോ? മതി, ഞാൻ ഓടിക്കുന്നില്ല. ശരി, ഞാൻ ഓടിക്കുന്നില്ല.
അങ്ങോട്ട് വാ. ആ, വേണ്ട, അങ്ങോട്ട് കയറ്, കയറ് കയറ്.
ആ,
അങ്ങോട്ടിരിക്കുക, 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 അങ്ങോട്ടിരിക്കുക. കാല് കാല് കാല്. ആ, അവിടെ ഇരിക്കി കേട്ടാ. മുതിർന്നവർ പറയുമ്പോ ഒക്കെ മനസ്സിലാക്കണം കേട്ടാ.
അങ്ങനെ സൂയിക്കണം, പുറകെ കയറിയോ?
അയ്യോ അയ്യോ അയ്യോ, ഇത് എന്തൊരു സങ്കടമാണ് ഭഗവാനെ.
അവിടെ.
പറഞ്ഞാലും കേൾക്കൂല.
അയ്യോ, വൈപ്പർ വഴി മഴ പെയ്താ പിന്നെ അപ്പ ഇടണ്ടല്ലോ.
അയ്യോ വൈപ്പർ. ആ.
സോറി സാർ, വാദിക്കാണോ നോട്ടീസ് അയക്കേണ്ടത്? അയ്യോ, സാറ് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു പ്രതിക്കാണ് അയക്കേണ്ടതെന്ന്. അല്ല, പ്രതിക്ക് അയച്ചോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. എക്സ്ട്രാ ഒരെണ്ണം ഇങ്ങനെ.
തനിക്ക് കോമൺ സെൻസ് ഇല്ലടോ.
അങ്ങനെയൊന്നുമില്ല സാർ, കോമൺ സെൻസ് ഇല്ലാത്തോണ്ടൊന്നുമല്ല. കാലത്ത് പോത്താ, ഈ ജൂനിയറായിട്ട് ജോലി ചെയ്ത് മടുത്തു. ഇനിയെങ്കിലും സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയില്ലെങ്കിലേ ജീവിതാവസാനം വരെ നമ്മളിങ്ങനെ ജൂനിയേഴ്സായിട്ട് തുടരേണ്ടി വരും.
അതെ, സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള കെൽപ്പും വിവരവും ഉണ്ടാകുന്നവരെ ഇങ്ങനെ അങ്ങ് കഴിയുന്ന അളിയാ ബുദ്ധി. ഈച്ച അടിച്ചോണ്ടിരിക്കുന്ന ഒരു സീനിയർ അഡ്വക്കേറ്റ് ആവുന്നതിനേക്കാളും നല്ലത് വളരെ ബിസി ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റിന്റെ ജൂനിയർ ആയി കഴിയുന്നതാണ്
ഡേ, കാലത്തെ ഒരുമാതിരി ആക്കരുത്. അല്ലെങ്കിൽ നിന്റെ മനസ്സ് മുഴുവൻ വിഷമാ. ഞാൻ ഒരിക്കലും തിരക്കുള്ള വക്കീലാവില്ലെന്നല്ലേ നീ പറഞ്ഞതിന്റെ ദുസൂചന?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. വെറുതെ വഴക്കുണ്ടാക്കാൻ വരരുത് ഗോപാലകൃഷ്ണ.
ആര് തുടങ്ങി വെച്ചത്, നീയോ ഞാനോ?
ഈച്ച അടിച്ചോണ്ടിരിക്കും പോലും. എടാ, പ്രകാശ് സാറിനെ സോപ്പിട്ട് എന്നും അങ്ങനെ എച്ചിൽ കഴുകി സിൽബന്തിയെ കഴിയുന്നതായിരിക്കും നിനക്കിഷ്ടം. പക്ഷേ എന്നെ അതിന് കിട്ടൂല. ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ചിട്ടിക്കമ്പനി നടത്തി നാട്ടുകാരുടെ കാശ് അടിച്ചോണ്ട് രാഖി രാമനൻ നാട് വിട്ട കൃഷ്ണ പണിക്കരുടെ മകന്റെ തറവാട്ട് മഹിമ നാട്ടുകാർക്കൊക്കെ അറിയാം.
ഏതായാലും നിന്റെ അപ്പന്റെ അത്ര കള്ളനല്ലടാ. കഷണ്ടി മാറ്റാനുള്ള മരുന്നാണെന്നും പറഞ്ഞ് ആവണക്കണ്ണ കുപ്പിയിലാക്കി നാട്ടുകാർക്ക് വിറ്റ് കാശുണ്ടാക്കാനടാ നിന്റെ തന്ത ഉണ്ടപ്പാപ്പി.
എന്തിനാടാ വെറുതെ വീട്ടിലിരിക്കുന്നവരെ പറയുന്നത്?
നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചല്ലേ? എടാ, മനുഷ്യനായ സ്വന്തം കഴിവിൽ വിശ്വാസം വേണം. അതങ്ങനെ 5 ചാൻസിൽ LLB പാസ്സാവാൻ എവിടുന്ന് ആത്മവിശ്വാസം ഉണ്ടാവുക?
എത്ര ചാൻസ് പാസ്സായെങ്കിലും ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് LLB degree എടുത്ത്, അല്ല നിന്നെ പോലെ കേരളത്തിന് പുറത്തുപോയി പ്രൊഫസർ കണ്ടിപ്പരിപ്പ് കൊടുത്ത് ഉണ്ടാക്കിയ ഡിഗ്രി അല്ലേ ഇത്?
എടാ, നീ കുറെ നേരമായിട്ടൊന്ന് വളയുന്നുണ്ട്. എടാ, രാവിലെ മുതൽ നീ എന്റെ മേക്കിട്ട് കയറണടാ. കുറെ നേരം. Sir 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 sir.
എന്താ രാവിലെ വലിയൊരു സ്നേഹപ്രകടനം?
എന്റെ ബർത്ത്ഡേ ആണ് സാർ ഇന്ന്, അതുകൊണ്ട് കെട്ടി ഞാൻ.
ആണോ? Many many happy returns of the day.
അല്ല സാർ, ബർത്ത്ഡേ പ്രമാണിച്ച് ഇന്നത്തെ കംപ്ലീറ്റ് ചെലവ് പോത്തന്റെ കണക്കായിട്ടാ.
അതെയോ? വൈകുന്നേരം നമുക്ക് ഗംഭീരമാക്കി കളയാം. ഹലോ, കൈമൾ സാറല്ലേ? ഞാനാ. RTO ഓഫീസിൽ വൺ മിസ്റ്റർ ജേക്കബ് ഉണ്ട്. പുള്ളിയെ പോയി ഒന്ന് കാണണം. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ആ ബാൻ ഡ്രഗ്സിന്റെ സ്റ്റോക്ക് അങ്ങ് നശിപ്പിച്ചളഞ്ഞേക്കണം. നോ നോ നോ, ഇനി അത് വിൽക്കാൻ പാടില്ല. അല്ല, ഞാൻ കേസ് ബാധിക്കുന്ന കാര്യമൊക്കെ വേറെ, പക്ഷെ ഇത് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ആ കാശ് നമുക്ക് പല മാർഗത്തിൽ കൂടെ ഉണ്ടായിക്കൂടെ കൈമൾ സാറേ? ആ ഓക്കെ ഓക്കെ, സാറ് പോയി ജേക്കബിനെ കാണണേ. ഓക്കെ. ആ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, പ്ലീസ് കം.
അല്ല, സാറോടൊന്ന് പറയണം.
എന്താ?
വൈകുന്നേരത്തെ പാർട്ടിയുടെ കാര്യം. ഈ പോത്തൻ ബേസിക്കലി പിശുക്കണ.
ഏയ് അതല്ല, SP വിളിച്ചിട്ട് എന്ത് പറഞ്ഞു?
രാജശേഖരൻ സാറോ?
ആ.
വൈകുന്നേരം ബില്യാസ് ക്ലബ്ബിൽ വെച്ച് കാണാന്ന് പറഞ്ഞു.